ഇന്ന് നാം ധ്യാനിക്കുക പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥയാണ്. തന്റെ ചെറുപ്പം മുതൽ തുടങ്ങി ഇന്നുവരെയും അവൾ എപ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ നല്ല മാതാവേ, സ്വന്തം കാര്യം മാത്രം നോക്കുന്ന ഞങ്ങളുടെ സ്വാർത്ഥ മനോഭാവത്തെ മാറ്റി എല്ലാവർക്കും വേണ്ടി പരിശുദ്ധനായ ദൈവത്തോട് പ്രാർത്ഥിക്കുവാൻ ഞങ്ങളെ പരിശീലിപ്പിക്കണമേ. ആമേ. നന്മ നിറഞ്ഞ മറിയമേ സുസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.